നമസ്കാരമുണ്ട്. ഇന്നലെ നമ്മൾ ആറാമത്തെ ആറാമത്തെ ശ്ലോകം വരെയാണ് പറഞ്ഞത്. ഇന്ന് നമുക്ക് ഏഴാമത്തെ ശ്ലോകവും അന്വയവും അന്വയാർത്ഥവും സാരവും നോക്കാം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ആ മഹാമുനികൾ ശൗനകാദി മഹർഷിമാർ സൂത മഹർഷിയോട് പറയുന്ന കാര്യങ്ങളാണ് ഈ ശ്ലോകങ്ങളിലെല്ലാം പ്രതിപാദിക്കുന്നത്. ആ വേദവ്യാസൻ്റെ എല്ലാ അറിവുകളും ജ്ഞാനങ്ങളും ലഭിച്ച ആളാണ് സൂതൻ. അങ്ങനെയുള്ള ആ സൂതൻ്റെ കഴിവിനെ പറ്റിയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ചാണ് ഇവിടെ മഹർഷിമാർ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏഴാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. യാനി വേദവിദാം ശ്രേഷ്ഠോ ഭഗവാൻ ബാദരായണ അന്യേ ച മുനയ സൂത പരാവരവിദോ വിദു. ഒന്നുകൂടി നോക്കാം. യാനി വേദവിദാം ശ്രേഷ്ഠോ ഭഗവാൻ ബാദരായണ അന്യേ ച മുനയ സൂത പരാവരവിദോ വിദു. ഈ ശ്ലോകത്തിൻ്റെ അന്വയ പദങ്ങൾ നോക്കാം. സൂത വിദാം ശ്രേഷ്ഠ ഭഗവാൻ ബാദരായണ യാനി വേദ പരാവരവിദഃ അന്യേ മുനയഃ ച യാനി വിദുഹു. ഇങ്ങനെയാണ് ആ ശ്ലോകത്തിൻ്റെ പദങ്ങളായിട്ട് നമ്മൾ നോക്കുമ്പോൾ. ഇനി നമുക്ക് ആ പദത്തിൻ്റെ ഓരോരോ അർത്ഥങ്ങളായിട്ട് നോക്കാം. സൂത, അല്ലയോ സൂത, സൂതനോട് പറയാണ്. വിദാം അറിവുള്ളവരിൽ വെച്ച്, ശ്രേഷ്ഠ ഉത്കൃഷ്ടനായ, ഭഗവാൻ ബാദരായണ മഹിമയേറിയ വേദവ്യാസൻ, യാനി യാതൊന്നുകളെ, വേദ അറിഞ്ഞുവോ, പരാവരവിധ പരത്തെയും അപരത്തെയും അറിയുന്ന, അന്യേ മുനയഃ ച മറ്റു മുനികളും, യാനി യാതൊന്നുകളെ, വിദുഹു അറിഞ്ഞിരിക്കുന്നുവോ. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ പദമായിട്ട് നോക്കുമ്പോൾ പദത്തിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ സാരം നോക്കാം. വിദ്വാൻമാരുടെ സംഘത്തിലെ ഏറ്റവും ഉത്കൃഷ്ടനായ വേദവ്യാസ മഹർഷി സഗുണ നിർഗുണ ബ്രഹ്മസ്വരൂപത്തെ വേണ്ടതുപോലെ അറിവുള്ള മറ്റു മുനിമാരും ഏ ഏതെല്ലാം അറിഞ്ഞിരിക്കുന്നുവോ, ആ അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ആർക്ക് അറിയുണ്ടാവും? സൂതൻ അറിയുണ്ടാവും എന്നാണ് അടുത്ത ശ്ലോകങ്ങളിലായിട്ട് പറയുന്നത്. അപ്പം ആ ശ്ലോകങ്ങളെ ഒരു മൂന്നാല് ശ്ലോകങ്ങൾ ഒന്നിച്ച് നോക്കുമ്പോഴാണ് അതിൻ്റെ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ആ ഒരു അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഈ ഒരു ഒറ്റ ശ്ലോകത്തിൽ ഇതാണ് അർത്ഥം. വിദ്വാൻമാരുടെ സംഘത്തിലെ ഏറ്റവും ഉത്കൃഷ്ടനായ വേദവ്യാസ മഹർഷിക്ക് അദ്ദേഹത്തിൻ്റെ ആ ബ്രഹ്മസ്വരൂപത്തെക്കുറിച്ചുള്ള അറിവ്, വേദവ്യാസനെ പോലെ വേദസ്വരൂപത്തെ അറിഞ്ഞ മറ്റാളില്ല. കൃത്യമായിട്ട് മനസ്സിലാക്കിയ ആ വേദവ്യാസ മഹർഷിക്ക് എന്തൊക്കെയാണോ മനസ്സിലായത് അതൊക്കെ തീർച്ചയായിട്ടും ആർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും? സൂതന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും എന്ന് എന്നുള്ള കാര്യങ്ങൾ മഹർഷിമാർ സൂതനോട് പറയുന്ന ഭാഗങ്ങളാണ് ഈ ശ്ലോകങ്ങളിലെല്ലാം പ്രതിപാദിക്കുന്നത്. ദിവസവും ഓരോരോ അധ്യായങ്ങളായിട്ട് എല്ലാവരും പാരായണം ചെയ്യാനായിട്ട് ശ്രമിക്കുക. തുടക്കത്തിലൊക്കെ ചിലപ്പോൾ അക്ഷരങ്ങളൊക്കെ തെറ്റിപ്പോവുക, അതൊന്നും നോക്കണ്ട. അതൊക്കെ ക്രമേണ ക്രമേണ മുന്നോട്ട് പോകുന്തോറും ശ്രദ്ധയോടുകൂടി പാരായണം ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റേതായൊരു മാറ്റങ്ങളുണ്ടാവും. ജീവിതത്തിൽ തന്നെ നല്ല മാറ്റങ്ങളുണ്ടാവും, അനുഭവങ്ങൾ ഒരുപാട്. കാരണം പിന്നെ ഏത് ഒരു ഏതൊരു കാര്യം നമ്മൾ തുടക്കത്തിൽ തുടങ്ങാനായിട്ട് പരിശ്രമിക്കുമ്പം തുടക്കത്തിൽ അനവധി തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോഴൊന്നും എന്ത് ചെയ്യരുത്, നിർത്തരുത്. അപ്പോൾ വീണ്ടും വീണ്ടും മുന്നോട്ട് തന്നെ അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് തന്നെ പോവുക. അപ്പോൾ ക്രമേണ ക്രമേണ എന്തായിത്തീരും, അത് നമുക്ക് മനസ്സിലായി തുടങ്ങും. നമ്മുടെ മുന്നിൽ അതിങ്ങനെ തെളിഞ്ഞു വരാനായിട്ട് തുടങ്ങും. ഭാഗവതം അങ്ങനെ തന്നെയാണ്. ഭാഗവതത്തെ വളരെ കൃത്യമായിട്ട് അതിനെ സമീപിച്ചു കഴിഞ്ഞാൽ, ഭാഗവതത്തെ കൃത്യമായിട്ട് ഭഗവത് ഭക്തിയോടുകൂടി സമീപിച്ചു കഴിഞ്ഞാൽ ആ ഭഗവത് സ്വരൂപം ക്രമേണ ക്രമേണ നമ്മുടെ ഉള്ളിലിങ്ങനെ തെളിഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ എല്ലാവർക്കും സാധിക്കും. ഇത് ഭാഗവതം പാരായണം ചെയ്യാൻ എല്ലാവർക്കും സാധിക്കും. അതിനവിടെ പണ്ഡിതനാവണമെന്നില്ല, എല്ലാ ഭക്തി ഉണ്ടായാൽ മതി. ഭഗവത് ഭക്തി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭാഗവതത്തെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭാഗവതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യമാണ്. അപ്പം എന്താണ് ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ? ഈ കാണുന്ന പ്രപഞ്ചത്തെ മുഴുവനുള്ള കാര്യങ്ങളും എന്ത് തന്നെയാണ്? ഭഗവത് സംബന്ധമായ കാര്യങ്ങളാണ്. അപ്പം ഭഗവത് സംബന്ധമായ കാര്യങ്ങളല്ലാത്തൊന്ന് ഈ പ്രപഞ്ചത്തിലില്ല എന്ന് മനസ്സിലാക്കണം. ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് ആയിട്ട് പരിശോധിക്കുമ്പോൾ, ഭാഗവതത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ അറിവുകൾ നേടും. അതാണ് വേദസ്വരൂപമാണ് ഭാഗവതം. ആ ഭഗവാന്റെ ആ ഒരു വേദത്തിൻ്റെ സാരാംശമാണ് എന്ത്? ഭാഗവതം. വേദമെന്ന് പറഞ്ഞാൽ എന്താണ്? അറിവ് എന്നാണ് അർത്ഥം. ആ അറിവാണ് എന്ത് എന്തിനു വേണ്ടത്? ജീവിതത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കാര്യമുണ്ട്. എന്താ അത്? അറിവാണ്. ഇപ്പം നമ്മൾ പറയാറുണ്ട് ഭഗവാൻ രക്ഷിക്കും അല്ലേ? നമ്മൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഭഗവാന്റെ കൂടെ ഭഗവാൻ രക്ഷിക്കും എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? ആ തത്വത്തിൽ അങ്ങനെ പറയുമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ അതെങ്ങനെയാ ഭഗവാൻ അനുഗ്രഹിക്കുക? ഭഗവാൻ അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പ്രതിസന്ധികൾ വരുമ്പോൾ, അതാണ് നമുക്ക് നമ്മുടെ നമ്മൾക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രതിസന്ധിയാണ്.
ആ പ്രതിസന്ധിയെ ഇല്ലാതാക്കും ആര്? ഭഗവാൻ. അപ്പം എങ്ങനെയാണ് ആ പ്രതിസന്ധിയെ ഇല്ലാതാക്കാൻ സാധിക്കുക? അറിവാണ് അവിടെ ഇല്ലാതാക്കാൻ സഹായിക്കുക. അപ്പം അറിവ് ആരാണ്? അറിവാണ് വേദം. വേദം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? അറിവ്. ആ അറിവാണ് ആര്? ഭഗവാൻ. അപ്പം നമ്മുടെ ഉള്ളിൽ ആ തോന്നിപ്പിക്കും എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് നമുക്ക് തോന്നിപ്പിക്കുന്ന ആളാണ് ആര്? ഭഗവാൻ. അതാണ്, അതിനെയാണ് ഭഗവാൻ പറയുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കി വെച്ചത് ഒരു രൂപമായിട്ടൊന്നും കാണണ്ട. നമ്മളെ ജീവിതത്തിൽ എപ്പോഴും സദാസമയവും നമ്മുടെ കൂടെ തന്നെ നമ്മളെ കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിക്കുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന ആളാണ് ആര്? ഭഗവാൻ. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ബോധ്യത്തിൽ എത്തുക എന്നതാണ് ഭഗവാനെ അറിയുക എന്നതുകൊണ്ട് ഭാഗവതം ഇവിടെ വ്യക്തമാക്കുന്നത്. ഇതിൽ നിന്ന് ഭിന്നമായിട്ടുള്ള ചിന്ത വരുമ്പോഴാണ്, ദ്വന്ദ്വഭാവം കൽപ്പിക്കുമ്പോഴാണ് ക്ലേശങ്ങളായിട്ട് അനുഭവിക്കേണ്ടി വരും. അതെന്തുകൊണ്ടാ? ഭഗവാൻ വേറെ എന്നുള്ള ചിന്ത വരും, നമ്മൾ വേറെയാണെന്നുള്ള ചിന്ത വരും, നമ്മളും ഭഗവാൻ ഒന്നല്ല എന്നുള്ള ചിന്ത വരും. ഭഗവാൻ വേറെയാണെന്നുള്ള ചിന്ത വരുമ്പോൾ എന്ത് തന്നെ സംഭവിക്കും? പരിമിതിയിൽ നമ്മൾ തളയ്ക്കപ്പെടും. അപ്പം അങ്ങനെയുള്ള പരിമിതികളിൽ ചെന്ന് പെടാതെ ആ വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരനാണ് താനും ഒന്ന് തന്നെയാണ് എന്നുള്ള ബോധ്യത്തിലാണ് നമ്മൾ നിൽക്കേണ്ടത്. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ ആ ഉയർന്ന തലത്തിൽ നമ്മൾ നിൽക്കുക. അതായത് ഭഗവത് തലത്തിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ കാണുന്നതിലെല്ലാത്തിനെയും ഉൾക്കൊള്ളുക എന്നതാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയുള്ള ആ ഭഗവത് തലത്തെ എത്തിച്ചേരുക എന്നതാണ് ഓരോരുത്തരുടെയും ജീവിത ലക്ഷ്യം. ഈ വിരാട് സ്വരൂപത്തെ അറിയുക, ഭഗവാനെ അറിയുക എന്നതാണ് പരമമായ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം. അതിനേക്കായിട്ട് ഒന്നാമത്തെ ചുവട് നമ്മളിതാ ഇവിടെ വെക്കുകയാണ്, ഭഗവാനെ അറിയുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് തുടക്കത്തിൽ ആ ഭഗവാൻ ഭഗവാനെക്കുറിച്ചുള്ള ഓരോരോ കാര്യങ്ങൾ മനസ്സിലാക്കിയ ആളാണ് ആര്? വേദവ്യാസൻ. അങ്ങനെയുള്ള വേദവ്യാസ മഹർഷിയും തുടങ്ങിയ ആചാര്യന്മാർ അറിഞ്ഞിരിക്കുന്ന അറിവുകളെല്ലാം ആർക്ക് കിട്ടിയിട്ടുണ്ടാവും? സൂതന് ലഭിച്ചിട്ടുണ്ടാകും എന്ന് ഇവിടെ ദാ ശൗനകാദി മഹർഷിമാർ സൂതനോടായിട്ട് പറയുന്നതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. തുടർന്നുള്ള അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് കാണാം. ഈ എല്ലാ എപ്പിസോഡുകളും അടങ്ങിയ ഒരു പ്ലേലിസ്റ്റ് Bhagavatha Padanam എന്ന പേരിൽ നമ്മുടെ ചാനലിലുണ്ട്. മുമ്പത്തെ വീഡിയോകൾ കാണാത്തവരുണ്ടെങ്കിൽ ആ പ്ലേലിസ്റ്റിൽ കയറി എല്ലാ വീഡിയോവും കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ.